എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് വൺ യു കെ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് യു കെയിൽ ജോലി സാധ്യതകളെക്കുറിച്ചാണ്. യു കെയിൽ പെർമനൻറ്റ് ജോലികളടക്കം വേക്കൻസികൾ അതിവേഗം ചുരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ട്. നാല് വർഷത്തിനിടെ ആദ്യമായി കഴിഞ്ഞ മാസം പെർമനൻറ്റ് ജോലികളുടെ വേക്കൻസികളിൽ അതിവേഗത്തിലാണ് കുറഞ്ഞതെന്ന് കണ്ടെത്തി. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ മോശം നിലയിലേക്ക് നീങ്ങുന്നതിന്റെ മറ്റൊരു സൂചനയാണ് ഈ സർവേ നൽകുന്നത്. മലയാളികളടക്കമുള്ള കുടിയേറ്റ സമൂഹത്തിന് വലിയ ആശങ്കയാണ് ഇതുണ്ടാക്കുന്നത്. വിപണികൾ ചാഞ്ചാടുകയും സാമ്പത്തിക ഡാറ്റ ശോഷണം രേഖപ്പെടുത്തുകയും ചെയ്യുന്നതിനിടെയാണ് പല സ്ഥാപനങ്ങളും പുതിയ ജോലിക്കാരെ എടുക്കാൻ മടിക്കുന്നതായി കൺസൾട്ടൻസികൾ അറിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ കോവിഡ് മഹാമാരിയുടെ പിടിയിൽ അമർന്നതിനു ശേഷം ആദ്യമായാണ് പെർമനന്റ് ജോലികളുടെ എണ്ണത്തിൽ ഈ വിധം തകർച്ച നേരിടുന്നതെന്ന് സർവേ പറയുന്നു. ഡിസംബറിൽ താൽക്കാലിക വേക്കൻസികളും കുറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭൂരിഭാഗം സമയങ്ങളിലും ലേബർ വിപണി മെല്ലെ പോക്കായിരുന്നു. Executive professions, I T, computer മേഖലകളിലടക്കം വേക്കൻസികൾ അതിവേഗം കുറഞ്ഞതായി രേഖപ്പെടുത്തുന്നു. Government twenty five billion pound കണ്ടെത്താനായി നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ വർദ്ധിപ്പിച്ച നടപടി ഏപ്രിൽ മുതൽ പ്രാബല്യത്തിൽ വരും. ഇതോടെ ഹോസ്പിറ്റാലിറ്റി, റീറ്റെയിൽ മേഖലകളിൽ പുതിയ തൊഴിലവസരങ്ങൾ വീണ്ടും കുറയുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതേസമയം വേജ് ഇൻഫ്ലേഷൻ വർദ്ധിക്കുന്നത് തുടരുന്നതിനാൽ വരും മാസങ്ങളിൽ സ്ഥിതി മെച്ചപ്പെടുമെന്നും ചില ഏജൻസികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജോലി ചെയ്യാതെ, ജോലി ഇല്ലാതെ ഇരിക്കുന്ന ആളുകൾക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇനി ചിലപ്പോൾ പുതിയൊരു സാധ്യതകളൊക്കെ ഗവൺമെൻറ് തുടരുമെന്ന് പ്രതീക്ഷിക്കാം. ഈ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.